പ്രണയനിലാവ്. രചന അവതരണം മിത്രവിന്ദ. ചേച്ചിയുടെ വയറ്റിൽ കുഞ്ഞുവാവയുണ്ടെന്നറിഞ്ഞപ്പോൾ എനിക്ക് എത്ര സന്തോഷമായിരുന്നു ആദി. ഉം, അവനൊന്നു മൂളി. ആൺകുട്ടിയാണോ പെൺകുട്ടിയാണാവോ? ശോ, ഇനി പത്ത് മാസം കാത്തിരിക്കണം. പ്രിയ വിഷമത്തോടെ പറഞ്ഞു. കാലാവധി കുറയ്ക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോന്ന് നിനക്ക് പറ്റുമെങ്കിലൊന്ന് സെർച്ച് ചെയ്യ. ആദി പറയുന്ന കേട്ടതും പ്രിയയ്ക്ക് ദേഷ്യം വന്നു. ഇതൊന്നും ആദിയോട് പറഞ്ഞാൽ മനസ്സിലാവില്ല. ആ, എനിക്കിപ്പോൾ തൽക്കാലം ഇത്രയൊക്കെ മനസ്സിലാക്കിയാൽ മതി. എന്നിട്ട് ദിവ്യ ചേച്ചി പ്രഗ്നൻ്റ് ആണെന്നറിഞ്ഞപ്പോൾ ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ. എന്താണ് വേണ്ടത്, ചേച്ചിക്ക് ഇഷ്ടമുള്ളത് നോക്കി മേടിക്കെന്നും പറഞ്ഞ് ആദ്യം എന്തൊരു ബഹളായിരുന്നു. നീ ഒന്നും മിണ്ടാതെ കിടക്കുന്നുണ്ടോ? നേരം കുറേ ആയിട്ടോ. ഇങ്ങനെ കിടക്കാനാ എൻ്റെ വിധി. കണ്ടോ, മണിക്കുട്ടിയും കല്യാണം കഴിഞ്ഞു പോകും. അവളും ഇതുപോലെ വിശേഷമായിട്ട് വരും. ഞാനപ്പോഴും ഇങ്ങനെയൊക്കെ നിൽക്കും. ആ, എൻ്റെ വിധി. അവൻ്റെ വയറ്റിൽ ഒരു ഇടിവെച്ച് കൊടുത്തിട്ട് പ്രിയ മെല്ലെ തിരിഞ്ഞു കിടന്നു. നിന്റെ എക്സാം എന്നാണ്? ഡേറ്റ് പറഞ്ഞോ? പെട്ടെന്ന് അവൻ ചോദിച്ചു. ചെന്ന് തിരക്ക്, എനിക്ക് വേറെ പണിയുണ്ട്. അവൾ അവനോട് പിന്നെയും ദേഷ്യപ്പെട്ടു. എടി, എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട്. നിനക്ക് കുഞ്ഞിനെ തരേണ്ട സമയത്ത് ഞാനും നമ്മുടെ പാർട്ടിയും കൂടെ ആലോചിച്ച് അതങ്ങ് നടത്തിത്തരും. അവൻ പറഞ്ഞതും പ്രിയ പെട്ടെന്ന് ആദിയെ നോക്കി. ഏത് പാർട്ടിയുടെ കാര്യം ആദി പറയുന്നേ? സാക്ഷാൽ ഈശ്വരൻ. താൻ പാതി ദൈവം പാതി എന്നല്ലേ? ഓ, അങ്ങനെ. ആ, അങ്ങനെ നിനക്ക് മനസ്സിലായോ? എനിക്കിപ്പം അങ്ങനെ പ്രതീക്ഷയൊന്നും ഇല്ലാതെ. എൻ്റെ ചേച്ചിക്കും ദിവ്യ ചേച്ചിക്കുമൊക്കെ കുഞ്ഞു വരട്ടെ. അതൊക്കെ കണ്ട് ഞാൻ സായോജ്യം അണഞ്ഞോളാം. പറയുമ്പോൾ പെണ്ണിന് ചെറുതായി സങ്കടം വന്നു. എടി, എനിക്കെന്തേലും സംഭവിച്ചാ നീ നിന്റെ വീട്ടുകാരുടെ മുമ്പിൽ കൈ നീട്ടാൻ ചെല്ലാൻ ഇടയുണ്ടാവരുത്. അതിനുവേണ്ടിയാണ് ഞാനും എൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റിവെച്ച് നിന്നോട് പഠിക്കാൻ പറഞ്ഞത്. എങ്ങനെങ്കിലും പഠിച്ചൊരു ജോലി മേടിച്ച് സ്വന്തം കാലിൽ നിൽക്കാൻ നോക്ക്. ഞാനും വികാര വിചാരങ്ങളൊക്കെയുള്ള ഒരു പച്ചയായ മനുഷ്യൻ തന്നെയാണ്. എനിക്കും ആഗ്രഹമുണ്ട് എൻ്റെ പെണ്ണിനെ സ്വന്തമാക്കാനും അറിയാനുമെല്ലാം. അതെല്ലാം വേണ്ടെന്ന് വെച്ചത് നാളെ ഞാനില്ലെങ്കിൽ പോലും എൻ്റെ പെണ്ണ് ആരുടെ മുന്നിലും തല കുനിക്കരുതെന്നോർത്ത് മാത്രാ. അത് പറയുകയും അവൻ്റെ ശബ്ദം വിറച്ചു. ആദ്യം ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? പ്രിയ തൻ്റെ വലം കൈ കൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. ഒന്നുമില്ല, മനുഷ്യൻ്റെ കാര്യമല്ലേ, ഒന്നും പറയാനൊക്കില്ല. ദേ, വേണ്ടാത്ത വർത്താനം നിർത്തിക്കോട്ടോ, വലിയ കാര്യം പറയുന്നു. ആദിനാരായണൻ ഇല്ലെങ്കിലേ പിന്നെ ഈ ശ്രീപ്രിയയും ഈ ഭൂമി കാണില്ല. അതോർത്താ നന്ന്.
എല്ലാവരും ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോന്നത് നിങ്ങളുടെ ഒപ്പം ജീവിതകാലം മുഴുവൻ ഒരുമിച്ച് കഴിയാന്നൊരു പ്രതീക്ഷയോടെയാണ്. അന്നേരം ഇമാതിരി കൂതറ വർത്താനം. അതല്ല പെണ്ണേ, അവനെന്തോ പറയാൻ ശ്രമിച്ചതും പ്രിയ ആ വായ മൂടി. ദേ മിണ്ടാണ്ട് വായും പൂട്ടി ഇരുന്നോണട്ടോ, വല്ല ഡയലോഗൊന്നും ഇറക്കണ്ട. പുറപ്പെട്ടു പോകാൻ ധൃതിയുള്ള ഒരാൾ വന്നേക്കുന്നു. ആദ്യോട് അല്പം കൂടി ചേർന്ന് തൻ്റെ വലങ്കാലെടുത്ത് അവൻ്റെ ദേഹത്ത് കയറ്റി വെച്ചുകൊണ്ട് ഇത്തിരി കൂടി കെട്ടിപ്പിടിച്ച് അവൾ അവനോട് ചേർന്ന് കിടന്നു. അപ്പോഴേക്കും അവനും മെല്ലെ ഇത്തിരി തിരിഞ്ഞു വന്നിട്ട് അവളെയും ഇറുക്കി ആശ്ലേഷിച്ചു. അടുത്ത ദിവസം കാലത്തെ ഉണർന്ന് അടുക്കളയിലെത്തിയ പ്രിയ ആദ്യം തന്നെ അമ്മയോട് പറഞ്ഞത് വൃന്ദ വിളിച്ച വിവരമായിരുന്നു. നേരാണോ മോളെ? എപ്പോഴാ വിളിച്ചേ? ഞങ്ങൾ കിടന്നായിരുന്നമ്മേ, അന്നേരം എൻ്റെ ഫോണിൽ കോൾ വന്നു. അവൻ വല്ലതും പറഞ്ഞോ മക്കളെ? ഏയ് ഇല്ലമ്മേ, ആദ്യം ഫോൺ എടുത്ത് തന്നത്, എന്നിട്ട് എന്നോട് സംസാരിക്കാൻ പറഞ്ഞു. ഉം, അത്രേ ഉള്ളൂ അവൻ്റെ ദേഷ്യവും വാശിയൊക്കെ. വൃന്ദയ്ക്ക് ക്ഷീണമുണ്ടോ? ഉം, ക്ഷീണമായിട്ട് കിടക്കായിരുന്നു, അതാ ഞാൻ നേരത്തെ വിളിച്ചിട്ട് കാണാഞ്ഞേ. അവിടെ ആരൊക്കെയുണ്ട് മോളെ? കണ്ണേട്ടൻ്റെ അമ്മയും പിന്നെ ഏട്ടനും ഏട്ടത്തിയും. അവർക്കൊരു കുട്ടിയുണ്ട്. ഏട്ടത്തിക്ക് ബാങ്കിലാ ജോലി, ഏട്ടനും ബാങ്കിൽ തന്നെ. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങളോ? അത് ചേച്ചി അവിടുത്തെ അമ്മയും കൂടിയാ നോക്കുന്നേ. ഇനിയിപ്പോൾ ചേച്ചിക്ക് വയ്യാത്തോണ്ട് എങ്ങനെയാണെന്നറിയില്ല. പിന്നെ എൻ്റെ അമ്മ ഇന്നലെ അവിടെ ഇതറിഞ്ഞ് ചെന്നിട്ടുണ്ട് ചേച്ചിക്ക് കൂട്ടു നിൽക്കാൻ. പ്രിയ ഓരോ ജോലികൾ ചെയ്യുന്നതിനിടയിൽ അമ്മയോട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് മണിക്കുട്ടി എഴുന്നേറ്റ് വന്നു. അവളോടും ഈ വിവരം ധരിപ്പിച്ചു. കേട്ടപ്പോൾ അവളും അമ്മയെപ്പോലെ ഹാപ്പി. ചോറും കറികളുമൊക്കെ ഉണ്ടാക്കുവാൻ അമ്മയെ സഹായിച്ചിട്ട് പ്രിയ നേരെ മുറിയിലേക്ക് പോയി. കുളിച്ചു മാറിയിടാനുള്ള ഒരു ചുരിദാർ എടുത്തു പിടിച്ച് നിന്നപ്പോൾ ആദ്യം അമ്പലത്തിൽ പോയിട്ട് വന്നു. അവൻ ഉറക്കെ അമ്മയെന്ന് വിളിക്കുന്ന കേട്ടപ്പോൾ പ്രിയയുടെ നെറ്റി ചുളിഞ്ഞു. അവളും ഉമ്മറത്തേക്ക് ഓടിച്ചെന്നു. എന്താ മോനെ? അമ്മേ, നമ്മുടെ രാമൻ ചേട്ടൻ്റെ മോൻ രാജേഷ് മരിച്ചു പോയെന്ന്. ഏ, ഏത്? ഈയിടെ കല്യാണം കഴിഞ്ഞ രാജേഷോ? ഉം, അതെ. ശോ, എന്ത് പറ്റിയടാ? അവനെന്തൊക്കെയോ അസുഖം ഉണ്ടായിരുന്നു, അറിഞ്ഞില്ല. ഇന്നലെ പനി കൂടി ഹോസ്പിറ്റലിൽ ചെന്നു. ബോഡി ഫുൾ ഇൻഫെക്ഷൻ ആയെന്ന്. കൃഷ്ണ. ഷീല നെഞ്ചിലേക്ക് കൈവച്ചോണ്ട് കസേരയിലിരുന്നു. മൂന്ന് മാസം ആയതേ ഉള്ളൂ കല്യാണം കഴിഞ്ഞിട്ട്. മണിക്കുട്ടി വേദനയോടെ ഉമ്മറത്തെ തോണിപ്പിടിച്ച് നിന്നു. ആ പെങ്കൊച്ചിൻ്റെ അവസ്ഥ, എൻ്റെ ഭഗവാനെ, എന്തിനാ ഇങ്ങനൊരു വിധി ആ പാവങ്ങൾക്ക് കൊടുത്തത്? ഷീലാമ്മ കരഞ്ഞു തുടങ്ങി. എന്തോ ചെയ്യാനാമ്മേ, ഒക്കെ തീരുമാനിക്കുന്നതേ മുകളിലിരിക്കുന്ന ആളല്ലേ. ആദ്യം സങ്കടത്തോടെ തൻ്റെ മുറിയിലേക്ക് പോയി. അവൻ്റെ പിന്നാലെ പ്രിയയും. വാതിൽ ചാരിയിട്ടിട്ട് പ്രിയ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ പതുങ്ങിക്കൂടി. രണ്ട് ദിവസമായിട്ട് എനിക്കെന്തോ വല്ലാത്ത ടെൻഷനായിരുന്നെടി. എന്തോ അരുതാത്തത് സംഭവിക്കാൻ പോകുന്നു മനസ്സ് പറയും പോലെ. അതാ ഞാൻ നിന്നോട് ഇന്നലെ രാത്രിയിൽ അങ്ങനൊക്കെ പറഞ്ഞത്.
പറഞ്ഞത് പറഞ്ഞു, ഇനി മേലിൽ ഇങ്ങനത്തെ സംസാരം പാടില്ല. ഏയ് ഇല്ലെന്നേ. ആദ്യം അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ നെറുകയിൽ മുത്തം കൊടുത്തു. ശ്രീപ്രിയയ്ക്ക് വൃന്ദയെ പോയി കാണണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് ആദിയോട് തുറന്നു പറയുവാൻ ഒരു പേടിയും. കോളേജിലേക്ക് പോയ നേരത്ത് രണ്ടും കൽപ്പിച്ച് അവനോട് പറയാമെന്ന് കരുതി. പക്ഷെ ആദി എങ്ങനെ പ്രതികരിക്കുമെന്നോർത്ത് അവൾക്ക് വീണ്ടും ഭയം. അങ്ങനെ രണ്ട് ദിവസങ്ങൾ കൂടി കഴിഞ്ഞുപോയി. കൂട്ടുകാരൻ്റെ മരണവും ചടങ്ങും ചടങ്ങുമായി ബന്ധപ്പെട്ട് ആദി കുറച്ച് തിരക്കിലായിരുന്നു. ശ്രീപ്രിയയ്ക്കൊന്ന് രണ്ട് എക്സാം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അവളും ഇത്തിരി ബിസി. എന്നാലും ചേച്ചിയെ വിളിച്ച വിവരങ്ങൾ തിരക്കാൻ അവൾ സമയം കണ്ടെത്തിയിരുന്നു. വൃന്ദയ്ക്ക് ചെറിയ തോതിൽ ഛർദിയും ക്ഷീണവും ഒക്കെ ആരംഭിച്ചു. അതവൾ അനുജത്തിയോട് പങ്കുവയ്ക്കുകയും ചെയ്തു. ചേച്ചി നന്നായി റെസ്റ്റ് എടുക്ക്, വയ്യെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിച്ചോളാം. ക്ഷീണമായിട്ട് കിടന്നുപോയാൽ ശരിയാവില്ല. അമ്മ കൂടെ ഉണ്ടല്ലോ അല്ലേ? അതുകൊണ്ട് ചേച്ചിക്ക് എന്താണ് ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അമ്മയെക്കൊണ്ട് ഉണ്ടാക്കി കഴിപ്പിക്കുക. അമ്മയുടെ കാര്യമൊന്നും പറയാതിരിക്കുന്നതാ നല്ലത്. പെട്ടെന്ന് വൃന്ദ പറഞ്ഞു. എന്തു പറ്റി ചേച്ചി? അമ്മ ഇവിടുന്ന് പോയോ? പോകുന്നതാ നല്ലത് മോളെ, ഇല്ലെങ്കിൽ ഇവിടെ ആകെ പ്രശ്നമാകും. എന്താ ചേച്ചി കാര്യം? ചേച്ചി പിന്നെ പറയാം മോളെ, കണ്ണേട്ടൻ കുളിക്കുവാ. എപ്പോഴാ ഇറങ്ങി വരുന്നതെന്ന് പറയാൻ പറ്റില്ല. ആദി വന്നോ? വന്നു. ആദി കവല വരെ പോയതാ. ഞാൻ ഇടയ്ക്ക് വരാം കേട്ടോ ചേച്ചി. ഉം, കുഴപ്പമില്ലടാ. നിന്റെ എക്സാമൊക്കെ കഴിയട്ടെ, എന്നിട്ട് സാവധാനം വന്നാൽ മതി. മണിക്കുട്ടിയുടെ കല്യാണ ഒരുക്കങ്ങളൊക്കെ എവിടെ വരായി? ഓരോന്ന് അടുപ്പിക്കുന്നു ചേച്ചി. അവരൊക്കെ പാവമല്ലേ മോളെ? അതെ ചേച്ചി, ആരെക്കൊണ്ട് ഒരു കുഴപ്പമില്ല. പിന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞില്ലേ, ആദിയുടെ നേരെ ഇളയ പെങ്ങളും വിശേഷമായിട്ടിരിക്കുവാ. ഉം, മോള് പറഞ്ഞു. എത്ര മാസമായി? മൂന്ന് കഴിഞ്ഞു. ചേച്ചി ആദി വിളിക്കുന്നുണ്ട്, ഞാൻ പിന്നെ വിളിക്കാം. ഓക്കെ മോളെ, വെച്ചോ. വൃന്ദ ഫോൺ കട്ട് ചെയ്തു. ആരായിരുന്നു ഫോണിൽ? കുളി കഴിഞ്ഞിറങ്ങി വന്ന ശിവശങ്കർ അവളെ നോക്കി ചോദിച്ചു. പ്രിയമോള് രാവിലെയും വൈകിട്ടും വിളിക്കും, എങ്ങനെയുണ്ടെന്നറിയാൻ. ഉം. അവനൊന്നിരുത്തി മൂളിക്കൊണ്ട് വൃന്ദയെ നോക്കി. പ്രിയയ്ക്ക് സുഖമല്ലേ? ഉം, കുഴപ്പമില്ല. ആദിക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയത് കൊണ്ട് അവള് ഹാപ്പിയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുതെന്ന് നീ പ്രിയോട് പറയണം. ആദി ഇത്തിരി കടുംപിടുത്തക്കാരനാ, അതവനെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞോളാം കണ്ണേട്ടാ. പിന്നെ അച്ഛനും അമ്മയുമൊക്കെ ആദ്യം വീട്ടുകാരും വന്നപ്പോൾ എങ്ങനെയാണ് പെരുമാറിയെന്നുള്ളത് നമുക്കറിയില്ലല്ലോ. ഇവർ പറഞ്ഞുള്ള അറിവല്ലേ ഉള്ളൂ. ഉം, അതും സത്യമാണ്. ആരോട്ടും മോശമല്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അതേ എനിക്ക് പറയാനുള്ളൂ. കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് തലമുടി ചീകി ഒതുക്കി ശിവ വന്നിട്ട് വൃന്ദയോട് ചേർന്നിരുന്നു. എന്നിട്ട് അവളുടെ വയറിൽ ഒന്ന് തലോടി.
കണ്ണേട്ടന് ദേഷ്യാണോ? ചോദിച്ചതും വൃന്ദയുടെ മിഴികൾ നിറഞ്ഞു. എന്തിന്? അല്ല, അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത്? എന്തെങ്കിലും പറയട്ടെ, നമ്മൾ കണ്ടില്ല കേട്ടില്ലെന്ന് വെച്ചാ മതി. സത്യം പറയാലോ കണ്ണേട്ട, ഞാനിതൊന്നും അറിഞ്ഞില്ല. അമ്മ എന്നോടൊന്നും പറഞ്ഞിട്ടുമില്ല. അച്ഛൻ എന്നോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ഈ വീട്ടിൽ വന്ന് സംസാരിക്കില്ലായിരുന്നു. ശ്രീദേവിയേട്ടത്തിയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? പോട്ടെ പെണ്ണെ, അതൊക്കെ മറന്നു കളയ. നീ ഇപ്പോൾ നമ്മുടെ കുഞ്ഞിനെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. നിന്റെ ഓരോ വികാര വിചാരങ്ങൾ കുഞ്ഞിനെ കൂടി ബാധിക്കുന്നതാണ്. അവളുടെ നെറുകയിലൊരു മുത്തം കൊടുത്ത് ശിവ എഴുന്നേറ്റു. കുറച്ച് സമയം റെസ്റ്റ് എടുക്ക്, ഞാനിപ്പോൾ വരാം. അവൻ ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചു മുന്നേ ഈ വീട്ടിലിറങ്ങിയ സംഭവ വികാസങ്ങൾ വൃന്ദയുടെ മനസ്സിലൂടെ ഒരു നിമിഷം കടന്നുപോയി. അച്ഛനൊരു ഓട്ടോ പിടിച്ച് തിടുക്കത്തി വന്നപ്പോൾ വൃന്ദയും അമ്മുക്കുട്ടിയമ്മയും ഉമ്മറത്തായിരുന്നു. വൃന്ദയുടെ അമ്മ സുമിത്ര കുളിക്കുകയാണ്. അച്ഛൻ യാതൊരു മുന്നറിയിപ്പുമില്ലാതെ വന്നപ്പോൾ കാര്യമൊന്നും പിടികിട്ടിയില്ല. കുറച്ച് ഫ്രൂട്ട്സും ബേക്കറി ഐറ്റംസും കൊണ്ടുവന്ന് വൃന്ദയുടെ കയ്യിൽ കൊടുത്തിട്ട് അമ്മുക്കുട്ടിയമ്മയോട് വർത്താനം പറഞ്ഞ് അച്ഛനും ഇരുന്നു. വെള്ളം എടുക്കാന്ന് പറഞ്ഞ് താൻ അടുക്കളയിലേക്ക് പോന്നതാണ്. അപ്പോഴാണ് കണ്ണേട്ടൻ്റെ കാറും കൂടി വരുന്നത് വൃന്ദ കണ്ടത്. ഓഫീസിൽ നല്ല തിരക്കുണ്ടെന്നും താൻ ലേറ്റായിട്ട് വരുവുള്ളൂ എന്നും പറഞ്ഞ് കാലത്തെ പോയ കണ്ണേട്ടൻ എന്തിനാണിത്ര വേഗത്തിൽ തിരിച്ചു വന്നതെന്ന് വൃന്ദയ്ക്ക് മനസ്സിലായില്ല. അങ്കിൾ എന്തിനാണ് വരാൻ പറഞ്ഞത്? ചെരുപ്പൂരി ഇട്ട ശേഷം സിറ്റൗട്ടിലേക്ക് കയറിയ ശിവശങ്കർ സുരേഷിനെ നോക്കി ചോദിച്ചു. പെട്ടെന്ന് അച്ഛൻ ഒന്ന് പരുങ്ങുന്നതായി വൃന്ദയ്ക്ക് തോന്നി. അത് പിന്നെ മോനെ, നമ്മുടെ വീടിനോട് ചേർന്ന് കിടക്കുന്ന ആ അൻപത് സെന്റ് ഭൂമിയില്ലേ, അതിൻ്റെ ഒടേക്കാരൻ കൊടുക്കുകയാണ്. വില കൊണ്ടൊക്കെ ചേരും. അത് മേടിച്ചാലോ എന്നൊരാലോചന. നല്ല കാര്യമാണ്, അങ്കിളത് മേടിക്കുക. അല്ല, പെട്ടെന്നിപ്പം എൻ്റെ ഈ കാശൊന്നും എടുക്കാനില്ല. സെന്റിന് അറുപത്തയ്യായിരമാണ് അയാൾ ചോദിക്കുന്നത്. നമുക്കായോണ്ട് അറുപതിന് സമ്മതിക്കും. നല്ല സ്ഥലമാണേ. മറ്റാരെങ്കിലും മേടിച്ചോണ്ട് പോകുന്നതിലും നല്ലത് നമ്മുടെ പേര് കൂട്ടുന്നതല്ലേ. അതല്ലേ ഞാൻ പറഞ്ഞത് സ്ഥലം മേടിക്കുന്നത് നല്ല കാര്യമാണെന്ന്. പിന്നെ കാശൊന്നുമില്ലാതെ അങ്കിളെങ്ങനെ മേടിക്കും? മോനോട് ഒരു സഹായം ചോദിക്കാനാണ് ഞാൻ വന്നത്. മോൻ്റെ കയ്യിൽ മറിക്കാൻ വല്ലതും കാണുമോ? യാതൊരു ഉളുപ്പുമില്ലാതെ അച്ഛൻ ചോദിക്കുന്നത് കേട്ടപ്പോൾ വൃന്ദയ്ക്ക് ശിവയുടെ അമ്മുക്കുട്ടിയമ്മയുടെ മുഖത്തുപോലും നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. മറിക്കാൻ കാശൊക്കെ ഉണ്ട്, പക്ഷെ അങ്കിളെന്ന് തിരിച്ചു തരും? ഏറിയാൽ ഒരാഴ്ച, അതിൽ കൂടുതൽ എനിക്ക് പറ്റില്ല. കാരണം എൻ്റെ ബിസിനസ് ഞാൻ മാനേജ് ചെയ്തുകൊണ്ട് പോകുന്നത് കയ്യിൽ നല്ലോണം കാശ് കരുതി തന്നെയാണ്. എന്ന് കരുതി മറ്റൊരാൾക്ക് പങ്കുവയ്ക്കുമ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ താളം തെറ്റും. ഒരാഴ്ചയിൽ കൂടുതൽ ഒരു ദിവസം പോലും പറ്റില്ല. അതിനുള്ളിൽ തിരിച്ചു തരാമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്കിളിന് കാശ് തരാം.
ശിവ പെട്ടെന്ന് പറഞ്ഞതും സുരേഷിന്റെ മുഖം ഒന്നു വല്ലാതായി. മോനെ, ഒരാഴ്ചക്കുള്ളിൽ എന്തായാലും നടക്കില്ല. എനിക്ക് കുറഞ്ഞതൊരു ആറേഴ് മാസമെങ്കിലും വേണം. ആറേഴ് മാസത്തിനുള്ളിൽ അങ്കിളിന് എങ്ങനെയാണ് ഇത്രയും വലിയൊരു ഫണ്ടുണ്ടാവുന്നത്? അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും വഴി കണ്ടോളാം. അതോർത്ത് മോൻ ടെൻഷനാവണ്ട. എനിക്ക് ടെൻഷനുണ്ടെങ്കിൽ കാരണം പൈസ തരുന്നയാൾ ഞാനാ. അപ്പൊ ടെൻഷനില്ലാണ്ട് പറ്റില്ലല്ലോ മോനെ. അത് പിന്നെ ഒരാഴ്ചക്കുള്ളിൽ തിരിച്ചു തരാൻ പറ്റുമെങ്കിൽ ക്യാഷ് റെഡിയാണ്, അല്ലാതെ നടക്കില്ല. മോൻ്റെ പേരിൽ മേടിക്കാം, അപ്പൊ കുഴപ്പമില്ലല്ലോ. പെട്ടെന്ന് അയാൾ അടുത്ത നമ്പർ ഇറക്കി. തുടരും.